കേരളത്തിന് പുറത്ത് ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെടുന്ന മലയാള നടന്മാരിൽ ഒരാളാണ് ഫഹദ് ഫാസിൽ. തന്റെ രണ്ടാം വരവിലെ മികച്ച കഥാപാത്രങ്ങൾ മാത്രം ചെയ്യുന്ന ഫഹദ് വേലൈക്കാരനിലൂടെ മലയാളത്തിന് പുറത്തും സാന്നിധ്യമറിയിച്ചു. കോവിഡിന് ശേഷം ഫഹദിന് അന്യഭാഷയിൽ വലിയ രീതിയിൽ ഫാന് ബേസും ഉയർന്നു വന്നു. ആ സമയത്താണ് പുഷ്പയിലൂടെ തന്റെ തെലുങ്ക് അരങ്ങേറ്റം ഫഹദ് നടത്തുന്നത്. ചിത്രത്തിലെ പ്രധാന വില്ലനായി ഫഹദ് എത്തുമെന്ന് ആദ്യം അറിഞ്ഞെങ്കിലും പിന്നീട് രണ്ട് ഭാഗങ്ങളിൽ ഇറങ്ങുന്ന ചിത്രത്തില് ഇരുപത് മിനിറ്റ് മാത്രമുള്ള വേഷത്തിലേക്ക് ചുരുങ്ങി. എന്നാൽ ആ ഇരുപത് മിനിറ്റ് ഒരു മലയാള നടന് തെലുങ്കിൽ കാണിച്ച ഏറ്റവും മികച്ച പെർഫോമൻസായി മാറിയിരുന്നു. രണ്ടാം ഭാഗത്തിന് കാത്തിരിക്കാനുള്ള ഏറ്റവും പ്രധാന ഘടകം ഫഹദ് അവതരിപ്പിച്ച ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന വില്ലനായിരുന്നു. സംവിധായകന് സുകുമാര് പുഷ്പ രണ്ടുവിന്റെ സ്ക്രിപ്റ്റ് മുഴുവന് പൊളിച്ചെഴുതിയത് വലിയ വാർത്തയായിരുന്നു. പലതവണ റിലീസ് മാറ്റിവെച്ച ചിത്രം ആദ്യദിനം തന്നെ മലയാളികൾ കാണാൻ കാരണം അല്ലു അർജുനും ഫഹദും തമ്മിലുള്ള ഫേസ് ഓഫ് സീനുകൾ കാണാനായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകളെ അമ്പേ തകർത്തു കളയുകയായിരുന്നു സുകുമാര്. ഫഹദിനെ പോലെ പാന് ഇന്ത്യന് അപ്പീലുള്ള നടനെ എത്രമാത്രം കോമാളിയാക്കാൻ കഴിയുമോ അത്രയും കോമാളിയാക്കിയാണ് സുകുമാര് അവതരിപ്പിച്ചത്. തന്റെ ഈഗോ ഹർട്ടായ ഒരു ഡെവിളിഷ് പോലീസ് ഓഫീസറെ രണ്ടാം ഭാഗത്തിലെ നായകന് തട്ടിക്കളിക്കാനുള്ള വെറുമുപകരണം മാത്രമാക്കി സുകുമാര് മാറ്റിക്കളഞ്ഞു. ആദ്യ ഭാഗത്തിലെ ആ കഥാപാത്രത്തിനുണ്ടായിരുന്ന ആത്മാവിനെ രണ്ടാം ഭാഗത്തിൽ നശിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ടിപ്പിക്കല് തെലുങ്ക് സിനിമകളില് വില്ലനെ ട്രീറ്റ് ചെയ്യുന്നതിനേക്കാൾ പരിതാപകരമായിരുന്നു പുഷ്പ രണ്ട് വിൽ ഫഹദിന്റെ കഥാപാത്രത്തെ സുകുമാര് ട്രീറ്റ് ചെയ്തത്. മറ്റുള്ള ഇൻഡസ്ട്രികൾ പുറത്തുനിന്നുള്ള സ്റ്റാറുകളെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന ഈ കാലത്ത് നായകന്റെ മൂത്രത്തിൽ കുളിക്കേണ്ടി വരുന്ന വില്ലനായി ഫഹദിനെ മാറ്റിയത് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. യാതൊരു ഈഗോയുമില്ലാതെ ഫഹദ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചു എന്ന് വേണമെങ്കിലും ന്യായീകരിക്കാം. പക്ഷേ നായകന്റെയും വില്ലന്റെയും ഈഗോ ക്ലാഷ് കാണിക്കാമെന്ന് പറഞ്ഞ് ഒടുവിൽ നായകൻ വണ മാനഷോയ്ക്ക് വേണ്ടി ഫഹദിനെ കോമാളിയാക്കിയത് അംഗീകരിക്കാൻ കഴിയില്ല. പലതവണ വെട്ടിത്തിരുത്തിയ സ്ക്രിപ്റ്റിൽ നിന്ന് ഫഹദ് സഹികെട്ട് പിന്മാറിയതാണോ എന്നുവരെ ഒരു ഘട്ടത്തിൽ ചിന്തിച്ചുപോയി. നായകന് മുകളിൽ ആരും സ്കോർ ചെയ്യരുത് എന്ന ചിന്തയിൽ സ്ക്രിപ്റ്റ് തിരുത്തിയപ്പോൾ ആദ്യ ഭാഗത്തിൽ ഗംഭീരമായി അവതരിപ്പിച്ച പല കഥാപാത്രങ്ങളെയും നിറം കെടുത്തിക്കളഞ്ഞു. ഫഹദിന്റെ കഥാപാത്രത്തിന് കൊടുത്ത എൻഡിങ് കാണുമ്പോൾ ഒരു എഴുത്തുകാരന്റെ ഏറ്റവും വലിയ അധപതനമാണ് കാണാൻ സാധിച്ചത്. നായകന്റെ മാസ് മാത്രം കാണാൻ ടിക്കറ്റെടുക്കുന്ന പ്രേക്ഷകര് ഒരുപക്ഷേ പുഷ്പക്ക് റെക്കോർഡ് കളക്ഷന് സമ്മാനിച്ചേക്കും. എന്നാൽ അതൊന്നും പുഷ്പ രണ്ട് എന്ന തട്ടിക്കൂട്ട് മാസ മസാല സിനിമയെ ഒരിക്കലും മഹത്തരമാക്കില്ല.